പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ച് ബി ജെ പി നേതാവും മുൻ എം എൽ എയുമായ പി സി ജോർജ്. പ്രതിപക്ഷ നേതാവ് പ്രീണന കുമാരനാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ പ്രീണന രാഷ്ട്രീയം സർവ്വസീമകളും കടന്ന് പാരമ്യത്തിലെത്തിയിരിക്കുന്നു. വി ഡി സതീശന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിലാണ് നേതൃ നിരയിലാ നിരയിലെത്തിച്ചതിന് ശേഷമാണ് ഇത്തരം ഒരു പ്രീണന രാഷ്ട്രീയം ഈ കേരളക്കര കാണുന്നതെന്നും പി സി ജോർജ് ഫേസ്ബുക്കിലൂടെ ആരോപിച്ചു. പ്രീണന കുമാരൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. കേരളത്തിലെ പ്രീണന രാഷ്ട്രീയം സർവ സീമകളും കടന്ന് പാരമ്യത്തിലെത്തിയതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ തുടക്കത്തിൽ തന്നെ ആരോപിക്കുന്നത്. സതീശൻ യു ഡി എഫിന്റെ നേതൃനിരയിലെത്തിയതിനു ശേഷമാണ് നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും ലവ് ജിഹാദിനെ കുറിച്ചും മയക്കുമരുന്ന് വ്യാപനത്തിനെ കുറിച്ചും പള്ളിയിൽ വിശ്വാസികളോട് സംസാരിച്ചതിന്റെ പേരിൽ കല്ലറങ്ങാട്ട് പിതാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആക്രോശിച്ചത് ഇയാളായിരുന്നു. ആരെ സന്തോഷിപ്പിക്കാനായിരുന്നു അത്? ലീഗിനെയോ അതോ പോപ്പുലർ ഫ്രണ്ടിനെയോ? അതേപോലെ ഹമാസ് വിഷയത്തിൽ മതമൗലികവാദികൾ നടത്തിയ റാലികളും സമ്മേളനങ്ങളും ഉദ്ഘാടനം ചെയ്തത് ഇതേ സതീശൻ. മുനമ്പം വിഷയത്തിൽ മുനമ്പത്ത് ഇരകളുടെ അടുത്ത് വന്ന് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞ സതീശൻ തിരുവനന്തപുരത്തെത്തിയപ്പോൾ നിയമസഭയിൽ നിലപാട് മാറ്റി. വഖഫ് ബില്ലിനെതിരെ വേട്ടക്കാരോടൊപ്പം കൂടി. കുഞ്ഞാലിക്കുട്ടി കണ്ണുരുട്ടിയപ്പോൾ വഖഫ് എന്ന വാക്ക് പോലും ടിയാൻ ഉച്ചരിച്ചില്ല. മതമൗലികവാദികൾ ഇരിക്കാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്ന നിലയിലേക്ക് സതീശൻ അധപ്പതിച്ചിരിക്കുന്നു. ഒരു വിഭാഗം മാത്രമല്ല, ന്യൂനപക്ഷം എന്ന ചിന്ത കൂടി വേണം. ഇങ്ങനെയുള്ളവർ നയിക്കുന്ന ഒരു മുന്നണിക്ക് എന്ത് വിശ്വസിച്ചിട്ടാണ് മറ്റു സമുദായ അംഗങ്ങൾ വോട്ട് ചെയ്യുന്നത്? പാലാ ബിഷപ്പ് ഒരിക്കൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും ഇന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ക്രൂശിച്ച സതീശന് ഇന്ന് മാപ്പ് പറയാൻ തയ്യാറാകണം. ഇതാണ് പി സി ജോർജിന്റെ കുറിപ്പ്. അതായത് ഒരു മതവിഭാഗത്തെ മാത്രം സസൂക്ഷ്മം പ്രീണിപ്പിച്ച് സുഖിപ്പിച്ച് അവർ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള രാജ്യവിരുദ്ധതകൾക്കും ഭീകരതകൾക്കും തീവ്രവാദങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ഒരു വിഭാഗം രാഷ്ട്രീയക്കാർ ചെറിയ കാലം കൊണ്ട് ഈ കേരളക്കരയിൽ വല്ലാതെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഇതുവരെ മുനമ്പം ജനത തോറ്റോ ജയിച്ചോ എന്നതായിരുന്നില്ല പ്രശ്നം. വഖഫ് ബില്ലിൽ എന്തിനാണൊരു പ്രത്യേകമായിട്ടുള്ള ജുഡീഷ്യറി? വഖഫ് ഭൂമി ഒരിക്കലും വഖഫ് ഭൂമിയാണ്, വഖഫ് ബോർഡിന്റെ ഭൂമിയാണ് എന്ന ഒരു ഡിക്ലറേഷൻ വന്നിട്ടില്ല. ആ സാഹചര്യത്തിൽ എന്തിനായിരുന്നു ഒരു കമ്മീഷനെ വച്ചത് എന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ തന്നെ മുനമ്പം ജനത പറയുന്നു, ഇനി എങ്ങാനും വഖഫ് ബില്ലിനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, എതിർത്തിട്ടുണ്ടെങ്കിൽ അവർ തന്നെ പറയട്ടെ, നമുക്കത് കേൾക്കാം.
മുൻപ് ജനത തോറ്റിട്ടില്ല. കമ്മീഷൻ വെച്ച് സർക്കാരല്ലേ, സർക്കാർ ഈ കമ്മീഷനെ വെക്കുമ്പോൾ തന്നെ ഞങ്ങൾ അതിനെക്കുറിച്ചൊരു മുൻധാരണയൊക്കെ ഉണ്ടായിരുന്നു. ഒരു കമ്മീഷൻ, നിസാർ കമ്മീഷൻ വന്നതിന്റെ കുഴപ്പവും തീർക്കാൻ വേണ്ടിയാണ് ഈ കമ്മീഷൻ വെച്ചത്. ഈ കമ്മീഷൻ വേണ്ട എന്ന് ഞങ്ങൾ പറയാൻ കാരണം ഈ രീതിയിലാവും വിചാരിച്ചല്ല, ഒരുപാട് സമയം വേസ്റ്റാവും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വേണ്ട എന്ന് ഞങ്ങൾ പറയുകയും അതിന്റെ പ്രതിഷേധം അന്നിവിടെ പന്തംകൊളുത്തി പ്രകടനമായിട്ടൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ കമ്മീഷൻ വെച്ച് സമയം കളയുന്ന രീതി അല്ല, പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ തോൽവിയാണ്. സർക്കാർ വെച്ച കമ്മീഷനെ കോടതി സർക്കാരിന്റെ പ്രശ്നം തീർക്കാലോ, പിന്നെ കമ്മീഷന്റെ ആവശ്യം എന്താണെന്നാണ് കോടതി കണ്ടെത്തിയത്.
ഇറങ്ങിപ്പോകണം എന്നുള്ളൊരു ആശങ്കയുണ്ടോ?
എവിടെ ഇറങ്ങി പോവാൻ? എൺപത്തി എട്ട് ഞങ്ങൾക്ക് ഈ ഭൂമി തരാൻ കാരണം ഫറൂഖ് കോളേജ് ഒരുപാട് പണി നോക്കി ഇവിടുന്ന് ഞങ്ങൾ ഇറക്കി വിടാനായിട്ട്. അന്ന് ഞങ്ങൾ നൂറ്റി എൺപതോളം വീട്ടുകാരുള്ളൂ. അന്ന് നടന്നിട്ടില്ല. ഈ മണ്ണ് ഞങ്ങളുടെ മണ്ണാണ്. കാട് ആരുടെയാണ്? കാടിന്റെ മക്കളുടെ. കടലാരുടെയാണ്?
അതെ,
കടലിന്റെ മക്കളുടെ. ഈ കടലിൽ വെച്ച മണ്ണ് ഇവിടുത്തെ സാധുക്കളുടെ മണ്ണാണിത്. ഇത് വർഷങ്ങളോളം ഞങ്ങൾ കേസ് പറഞ്ഞു. പത്ത് നാൽപ്പത് വർഷം ഫറൂഖ് കോളേജായിട്ട് കേസ് പറഞ്ഞു. പറഞ്ഞ കേസെല്ലാം ഫറൂഖ് കോളേജ് ജയിക്കുകയും ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്ന് കോടതികൾ കണ്ടെത്തി. പിന്നീട് അവർ പറഞ്ഞ വില കൊടുത്ത് ഞങ്ങൾ ഭൂമി വാങ്ങി. മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് എല്ലാവിധ റവന്യൂ അവകാശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ജീവിച്ചത്. ഇപ്പൊ ഒരു മൂന്നക്ഷരത്തിന്റെ പേരും പറഞ്ഞ് ഇവര് ഈ ഭൂമി പിടിച്ചെടുക്കാൻ നടക്കുന്ന അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു രൂപയുടെ ചെലവ് അവർക്കുണ്ടോ ഈ ഭൂമിക്ക്? ഈ ഭൂമിയിൽ ഒരു രൂപ ഈ വഖഫ് ബോർഡ് ചെലവാക്കിയിട്ടുണ്ടോ? വഖഫ് ഭൂസംരക്ഷണം ചെലവാക്കിയിട്ടുണ്ടോ? ഈ കാണുന്ന മുഴുക്കനും ഞങ്ങളുടെ സമരങ്ങളോട് സമരങ്ങളെല്ലാം നടത്തിയിട്ടാണ് റോഡ്, പാലം, വൈദ്യുതി, വാട്ടർ കണക്ഷൻ വികസനം എല്ലാം വന്നത്. ഇവർക്ക് ഇവർക്കാർക്കും ഒരു രൂപ ചെലവില്ല. ആയില്യം തിരുനാൾ രാജാവ് പാട്ടത്തിന് കൊടുത്ത ഭൂമി തരികട കാണിച്ച് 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 ഇവരുടെയാക്കി എടുത്തു. സേട്ട് കൊടുത്തപ്പോൾ മൂന്നക്ഷരം അതിനകത്തുണ്ടായിരുന്നു വഖഫ്. ഇപ്പൊ ആ വഖഫിന്റെ പേരും പറഞ്ഞ് ഇവര് വന്നത് സകല നിയമത്തിന്റെ മുകളിലാണ് വഖഫ്. അതവർക്കറിയാം. തൊണ്ണൂറ്റഞ്ചില് നരസിംഹറാവു ചെയ്തു വെച്ച ആ നിയമം ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികളെ പിഴിയാനായിട്ടാണ് ഇവരുടെ ഉദ്ദേശമെങ്കിൽ അതിനെ കൂട്ടായി നിൽക്കുന്ന അവരെല്ലാം എന്നേക്കാൾ അവസാനിച്ചു പോകും. കാരണം ഇതെല്ലാം ഇവിടെ കാണുന്ന നൂറ്റി അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളല്ല, ഒന്നര ലക്ഷം ക്രിസ്ത്യൻസ് ഉണ്ട് ഇവിടെ. ഒന്നര കോടി ഒന്നര കോടി ക്രിസ്ത്യാനികളുണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ ഹിന്ദുക്കളുണ്ട്, ഒരു ഭാഗം മുസ്ലിങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഇവര് ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഈ വരാൻ പോകുന്ന വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കാൻ ആരെങ്കിലും തീരുമാനിച്ചാൽ അവര് സ്വയം മനസ്സിലാക്കിക്കോ, അവരുടെ രാഷ്ട്രീയ ജീവിതം അതോടെ അവസാനിക്കും.
അതാണ് പറയേണ്ടത്.
കാരണം കേരളം മൊത്തം നോക്കിക്കൊണ്ടൊരു വിഷയമാണ്.
അതെ,
ഒരു മണ്ഡലത്തിൽ പോലും ഒരു ഒരെണ്ണത്തിന് ജയിച്ചു കയറാൻ പറ്റൂല. വരുന്ന ഇലക്ഷനാണ് വരുന്നത്. എത്രയും വേഗം ഞങ്ങളുടെ പ്രശ്നം തീർക്കുക. വരുന്നവരെല്ലാം എല്ലാവർക്കും സമവായത്തോടുകൂടി എല്ലാവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഈ വഖഫ് ബോർഡിന്റെ ആയാലും ഞങ്ങളുടെ ആയാലും ഒരു പക്ഷത്ത് നിൽക്കാണ്ട് അത് പ്രശ്നം പരിഹരിക്കാൻ നോക്കിയാൽ അവർക്ക് നല്ലത്. ഇല്ല എങ്കിൽ ഞങ്ങൾക്കിപ്പോ കടപ്പാടത്തിന്റെ വിഷയം ആണുള്ളത്. ഈ കടപ്പാടത്തിന്റെ വിഷയം ഞങ്ങൾ കേരള സമൂഹം മൊത്തം ഞങ്ങളുടെ കൂടെയാണ്. അവര് എത്രയും പെട്ടെന്ന് ഇതിനെതിരെ നിൽക്കാണ്ട് സർക്കാരായാലും ഈ പ്രശ്നം പെട്ടെന്ന് തീർക്കുക, അതായിരിക്കും ഉചിതം.
തീർച്ചയായിട്ടും
സർക്കാർ അപ്പീലിന് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലെന്തെങ്കിലും?
സർക്കാർ അപ്പീലിന് പോകുമെന്നെല്ലാം പറഞ്ഞു. ഏജിനെ ഏജിനെ കാണാൻ വേണ്ടി ഞാൻ കയറിയിരുന്നു. അപ്പൊ ഏജ് ഇല്ല. സർക്കാരിന്റെ മാനം കാക്കേണ്ട കാര്യം സർക്കാരുണ്ടല്ലോ. മിക്കവാറും സർക്കാർ അപ്പീല് കൊടുക്കാൻ സാധ്യതയുണ്ട് ഡിവിഷൻ ബെഞ്ചിൽ.
അതെ,
അങ്ങനെ കൊടുത്ത് ഇനിയും സമയം കളയാണ്ട് സർക്കാർ എന്തെല്ലാം മാർഗങ്ങളുണ്ട് ഇത് അവസാനിപ്പിക്കാനായിട്ട്.
അവര് ചെയ്തത് ശരിയാണെന്ന് അവര് പ്രൂവ് ചെയ്യണമല്ലോ.
വഖഫ് ബോർഡിന്റെ ഈ ചെയർമാനോട് ഈ പ്രശ്നം തീർക്കാൻ പറഞ്ഞാൽ തീർക്കാവുന്ന വിഷയമല്ലേ ഉള്ളൂ. ഗവൺമെന്റ് വിചാരിച്ച് തീർക്കാൻ പറ്റില്ല. എന്തെല്ലാം വിഷയങ്ങൾക്ക് വിഷയങ്ങളോട് തീരുന്നു.
തട്ടിയെടുക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ തീർക്കാൻ പറ്റുക?
ഇത് മാത്രം തീരാത്ത എന്ത് കാര്യം എന്താണ്? ഏഹ് ഞങ്ങൾ മൂന്ന് ചില വർഷം ഇത് കണ്ടില്ലേ, പൊരിഞ്ഞ വെയിലത്ത് ഞങ്ങളുടെ സഹോദരിമാരും സഹോദരന്മാരും ഇവിടെ ഇരിക്കുന്നത് ഒരു തുള്ളി വെള്ളം കുടിക്കാണ്ട് ഒരു തട്ടിപ്പില്ലാത്തൊരു സമരമാണ് നടക്കുന്നത്. അവര് ഒമ്പത് മണിക്ക് ഇരുന്നാൽ അഞ്ചു മണിയാവുന്നവർ ഒരു വെള്ളം പോലും കുടിക്കാണ്ടാണ് അവരിയ്ക്കുന്നത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിജയം വരെ ഇവര് ഞങ്ങൾ മുഖ്യമന്ത്രി സമരം നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞ പള്ളിയുടെ അകത്തല്ലേ അത് ഞങ്ങൾ സമരം കുറക്കുക. അങ്ങനെ ഞങ്ങൾ എൺപത് ശതമാനം കുറച്ചു. പല സ്ഥലങ്ങളിലോട്ട് ഞങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞു വരണ്ട, മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് സമരം നിർത്താനാണ്. എങ്കിലും ഞങ്ങൾ പേരിന് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇത് ഇങ്ങനെ ആളി കത്തിക്കാനും ലൈവായിട്ട് നിർത്താനും ഒരു മടി ഞങ്ങൾ കാണിക്കില്ല.
ജനങ്ങൾക്ക് ഏതാണ്ടും മനസ്സിലായിരിക്കുന്നു, അവരുടെ അവകാശത്തിനു വേണ്ടി അവര് തന്നെ യുദ്ധത്തിനിറങ്ങണം. അതല്ലാതെ ഏതെങ്കിലും ഒരു സർക്കാരിനെയോ ഔദ്യോഗിക വൃത്തങ്ങളെയോ ആശ്രയിച്ച് വീട്ടിനകത്തിരുന്നാൽ ഒരിക്കലും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കണം, നമ്മൾ കരയണം. നമുക്ക് വേണ്ടി നമ്മളുടെ അവകാശങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങണം. അതാണല്ലോ ഈ ജനാധിപത്യ രാജ്യത്തിന്റെ മതേതരത്വം, അതാണല്ലോ അതിന്റെ ഒരു മധുരം. ഒരു മതവിഭാഗത്തിനും പ്രത്യേകമായ യാതൊരു പരിഗണനയുമില്ല, കൊടുക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് കുറച്ച് മതസംവരണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റേണ്ടുന്ന കാലഘട്ടം എത്രയോ അതിക്രമിച്ചിട്ടുണ്ട്. ജാതി മത ഭേദമില്ലാതെ ഒരു വിഭാഗം ആളുകൾ വഖഫ് ബോർഡ് എന്ന കൊള്ളക്കാര് കാരണം കിരാതമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു വാക്ക് സംസാരിക്കാൻ കേരളത്തിന്റെ മലയാളി മക്കൾ സന്നദ്ധത പ്രകടിപ്പിക്കേണ്ടതുണ്ട്. നന്ദി.